Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് പത്തുമണി ചെടിയുടെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇടാനും വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പത്തുമണി ചെടി, അതായത് ടേബിൾ റോസ്, മോസ് റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ചെടിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ മുഴുവൻ. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പ്രൈമറി കളേഴ്സ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഇത് ഡബിൾ ഷെയ്ഡ് ആക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് കേട്ടോ. പൊതുവെ പരാഗണം നടന്നിട്ടാണ് ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് ഉണ്ടാവാറ് കേട്ടോ. ക്രോസ് പോളിനേഷനും സെൽഫ് പോളിനേഷനും, അതായത് സെൽഫായിട്ടത് പരാഗണം നടക്കാറുണ്ട്, പിന്നെ ക്രോസ് ആയിട്ട് നടക്കാറുണ്ട്. ക്രോസ് ആയിട്ട് നടക്കുക എന്ന് പറയുമ്പോൾ ഇതിൽ വല്ല ബട്ടർഫ്ലൈയോ അല്ലെങ്കിൽ തേനീച്ചയോ ഒക്കെ ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ ഈ പൂമ്പൊടി, ഇതിനകത്തുള്ള ആ യെല്ലോ പൂമ്പൊടി കൊണ്ടുപോയിട്ട് വേറൊരു ഫ്ലവറിലേക്ക് പോയി നിൽക്കുകയാണെങ്കിൽ അങ്ങനെ പരാഗണം നടക്കാറുണ്ട് കേട്ടോ. അത് ഈ കാണുന്നതാണ് ഇതിൻ്റെ പൂമ്പൊടി, ഇതിനകത്തൊരു യെല്ലോ ഇല്ലേ, അതാണ് ഇതിൻ്റെ പൂമ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് ആക്കി കൊടുക്കണം. നമുക്കിത് ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് കൈ കൊണ്ടും പരാഗണം ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ഏത് കളറാണോ ആ കളർ തമ്മിൽ ഇതിങ്ങനെ ഈ പൂമ്പൊടി തമ്മിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഉരസി കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ഇതുപോലെ പരാഗണം നടക്കും. ശേഷം നമ്മളൊരു 1 വീക്കിനുള്ളിൽ അതിൻ്റെ വിത്ത്, ഈ പിക്കിൽ കണ്ടില്ലേ, അതുപോലത്തെ വിത്ത് നമ്മൾ ശേഖരിച്ച് വെക്കണം. അപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വിത്ത് ശേഖരിക്കാറില്ല കേട്ടോ. ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ വിട്ടേക്കും. അത് എന്തായാലും അത് പൂക്കുമല്ലോ. പൂക്കുന്ന സമയത്ത് അത് പൂക്കാൻ വിട്ടിട്ട് കുറച്ച് അതിൻ്റെ കമ്പ് മാറ്റി സെപ്പറേറ്റായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി നട്ടു കൊടുക്കും കേട്ടോ. പിന്നെ വരുന്നതൊക്കെ അങ്ങനത്തെ ഫ്ലവർ ആയിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് അധികം ചെയ്യാറുള്ളത്. അപ്പം അധികവും ഞാനിതിൽ കുറേ കളേഴ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുന്നതൊക്കെ അങ്ങനെ സംഭവിച്ചതാണ് കേട്ടോ, ഇങ്ങനെ പരാഗണം നടക്കുന്നതാണ്. അപ്പോൾ ഇതിലാണ് ആ വിത്തുണ്ടായത്. ഇത് ഫ്ലവറാണ്, മൂന്ന് ഒരു ബ്രൗണിഷ് ആയിട്ടുള്ളതൊക്കെ വിത്താണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ചെയ്തിട്ട് കിട്ടിയ ഒരു കളറാണ്. അപ്പോൾ പ്രൈമറി കളർ ഏതുണ്ടെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പത്തുമണിയുടെ ചെടിയുടെ കാര്യത്തിൽ ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമ്മൾ അധികവും നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇതിൽ കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ചെടി അധികം വളരാൻ വിടാതെ അധികവും നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലവർ കിട്ടും. വളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ചട്ടിയിലാണ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി ഇട്ടിട്ട് നമുക്ക് സോയിൽ റെഡിയാക്കാം. അല്ല താഴെയാണെങ്കിൽ പോലും അവിടെയും കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് കുത്തി കൊടുക്കാം. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു വളവും കൊടുക്കേണ്ടതല്ല. നല്ല വെയിൽ വേണം. വെയിൽ കാലത്താണ് ഇത് നന്നായിട്ട് പൂക്കുക കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കളറ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. Thank you for watching my video.